ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്കിന്ന് അടിപൊളി Maqluba റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് നമുക്ക് അതിലേക്കുള്ള ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ റൈസിൻ്റെ അളവിനുള്ള വെള്ളം ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു കപ്പ് റൈസിന് 1.5 കപ്പ് വെള്ളം എന്ന റേഷ്യോയിലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അറബിക് മസാല, മാഗി ക്യൂബ്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വരുന്ന ടൈമിൽ നമുക്ക് അതിലേക്ക് കഴുകി ക്ലീൻ ചെയ്ത് ജസ്റ്റ് ഒന്നിങ്ങനെ വരഞ്ഞിട്ടോ അല്ലെങ്കിൽ ഫോർക്ക് വെച്ചിട്ട് കുത്തിയിട്ട് അങ്ങനെയുള്ള ചിക്കനൊന്ന് ജസ്റ്റ് ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിപ്പോൾ ചിക്കൻ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നമ്മൾ പ്ലേറ്റ് മാറ്റിയിട്ട് വീണ്ടും അറബിക് മസാല ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കൻ നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള വെജ്ജീസൊക്കെ ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിലിൽ ഫസ്റ്റ് ഞാൻ ബ്രിഞ്ചാളാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അതിന് ശേഷം നെക്സ്റ്റ് നമ്മൾ ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ക്യാപ്സിക്കം ഇട്ടിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അടുത്തതായിട്ട് പൊട്ടറ്റോയും കൂടി അതിലേക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കുറച്ച് കട്ടിയിലുള്ള പൊട്ടറ്റോ കട്ട് ചെയ്തെടുത്തിട്ട് ഫ്രൈ ആക്കിയെടുക്കാം. അവസാനം നമുക്ക് ചിക്കനും കൂടി രണ്ട് ഭാഗം ഒന്ന് ജസ്റ്റ് ക്രിസ്പിയായി വരുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ റൈസ് ഒന്ന് സെറ്റ് ചെയ്താലോ. അപ്പോൾ ഏത് പാത്രത്തിലാണോ നമ്മൾ റൈസ് കുക്ക് ചെയ്യുന്ന സെറ്റ് ചെയ്തെടുക്കുന്ന അതിൻ്റെ താഴെ നമുക്ക് ഈ വെജ്ജീസൊക്കെ നന്നായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. സൈഡിലായിട്ട് ഈ ബ്രിഞ്ചാൾ വെച്ച് കൊടുക്കുന്ന റൈസിനൊന്ന് കവർ ചെയ്തിരിക്കും കേട്ടോ. പെട്ടെന്ന് റൈസ് വീണ് പോവാതെ നമുക്കിങ്ങനെ സെറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതാ വെജ്ജീസൊക്കെ നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അറേഞ്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലോട്ട് നമ്മൾ റൈസ്, ഒരു കപ്പ് റൈസ് ആണെങ്കിൽ 1.5 കപ്പ് നമ്മൾ ചിക്കൻ സ്റ്റോക്കാ ചിക്കൻ കുക്ക് ചെയ്തെടുത്ത ആ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മക്ലൂബ് റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.